ഇതാ ഷൂട്ടിങ്ങിന് വീട്ടിൽ വന്ന് കയറിയിട്ടുള്ളൂ. ഇന്ന് ബേബീൻ്റെ എപ്പിസോഡ് ഫൈവ് ആയിരിക്കും. എപ്പിസോഡ് ഫൈവിൻ്റെ ഷൂട്ട് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങളിപ്പോൾ കറന്റ് വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടി.
അമ്മ അവിടെ ഞങ്ങൾക്ക് വേണ്ടി നല്ല ചിക്കൻ വറുത്തതും അതേപോലെ എല്ലാ കാര്യവും സെറ്റ് ആക്കുന്നുണ്ട്. ഇനി ഇടയ്ക്ക് ഞാൻ പോയി ചിക്കൻ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ.
ഞങ്ങൾ ബേബീൻ്റെ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങിൽ നിൽക്കുക അല്ലേ? അപ്പോൾ എന്താണ് ഇന്നത്തെ ബേബീൻ്റെ എപ്പിസോഡ് എങ്ങനെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു?
ആ, സൂപ്പറായിരിക്കും.
സൂപ്പർ ആയിക്കൂ.
ഉം.
ഈ അഭിനയിക്കുക
ആയി. ഓ, ഞാൻ അഭിനയിക്കും. എനിക്ക് കഥ എന്താണെന്ന് അറിയില്ല.
കഥയൊന്നും അറിയില്ല. ഇതുവരെ അഭിനയിച്ചത് എന്ത് തോന്നുന്നു?
അഭിനയിച്ചത് നല്ലതാന്ന് തോന്നുന്നു.
തോന്നുന്നു. ഇവിടെ ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളും ഉണ്ടാക്കുന്നതിന് തിരക്കിട്ട ഓട്ടത്തിലാണ്. ഇവിടെ ആ കറി ആയിട്ടുണ്ട്. ഇന്ന് എന്തൊക്കെയാ അമ്മ ഫുഡുള്ളത്?
ഇന്ന് പച്ചക്കറിയുണ്ട്, ചിക്കൻ വറുത്തതുണ്ട്, വൻപയറുപ്പേരിയുണ്ട്, പിന്നെ കുറച്ച് പാർട്സ് ഫ്രൈ ആക്കിയാൽ ഇഷ്ടമാണ് പറഞ്ഞപ്പോൾ.
അമ്മ കുറേ ഫുഡ് ഞങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നുണ്ട്. ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് വയറ് നിറയണം എന്നുള്ള ചിന്താഗതിയാണ് അമ്മയ്ക്ക്. അതുകൊണ്ട് ഫുഡും ഉണ്ടാക്കുന്നുണ്ട്, അവിടെ അഭിനയിക്കുന്നുണ്ട്, ഓൾ ഇൻ ഓൾ ആയിട്ട് നിൽക്കുക കേട്ടോ. അതേപോലെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും പ്ലാനിങ്ങും ഒക്കെ അമ്മേൻ്റെ സൈഡിൽ നിന്നും വരുന്നുണ്ട്. അങ്ങനെ തന്നെയാണ് കഥ മുന്നോട്ടേ പോകുന്നത് കേട്ടോ. എൻ്റെ ഒറിജിനൽ പെങ്ങള്, ഒറിജിനൽ സാധനതാ.
ഒറിജിനൽ
ആരും ചോദിക്കലുണ്ട് വീഡിയോയിൽ ഇത് ആരാണ്, ഇതാണ് ഇതാണ് ആൾ കേട്ടോ. അനിയത്തി ഇതാണ്, ഓൺലി വൺ ഇതാണ് അനിയത്തി, ഇതാണ് എൻ്റെ ഡി പി ഉള്ള ആള്. കണ്ടില്ലേ? ഇനി ചോദിക്കേട്ടോ ആരോ.
അങ്ങനെ പിന്നീട് എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുക്കുക. അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ തുടങ്ങുള്ളൂ ചിലപ്പോൾ.
അല്ല, ഗേറ്റിൻ്റെ അടുത്ത് എത്തിയപ്പം ചെക്കൻ ഷോക്ക് അടിച്ചോണ്ട് നിന്നുണ്ടല്ലോ.
ഇനി എൻ്റെ പുതിയൊരു സ്ട്രാറ്റജി എടു
ഇനി എൻ്റെ പുതിയൊരു സ്ട്രാറ്റജി ഇറക്കി നോക്കട്ടെ എന്ന്.
ഇനി എൻ്റെ പുതിയൊരു സ്ട്രാറ്റജി ഇറക്കി നോക്കട്ടെ.
ഹലോ, എന്തെങ്കിലും ഓൾക്ക് പഠിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടോ, ഓൾക്ക് മാത്സൊക്കെ വളരെ ബുദ്ധിമുട്ടാണ് വല്യമ്മ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
വീഡിയോൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും ഇപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളൂ. ആസ് പെർ പ്ലാനിങ് ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവരും ഇവിടെ ടീമായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നേരത്തെ വോയിസ് ഓവേഴ്സും കാര്യങ്ങളാണ് എടുത്തു കഴിഞ്ഞ്. ഇനി പപ്പു കിടന്നുറങ്ങി സാധനം ചെയ്താൽ പോരെ?
അത്ര ചെറിയ അപ്പോൾ ചെരിഞ്ഞ് കിടക്കാ പോ, എൻ്റെ മുഖത്തേക്ക് വെള്ളം തെളിക്കാനുള്ള കല്ലും ഇങ്ങനെ ഉറങ്ങുക കേട്ടോ. ആ ഇല്ല, സംസാരമൊന്നുമില്ല, അവൻ്റെ ആക്ഷൻ മാത്രമേ ഉള്ളൂ.
സംസാരം നിന്നു
അനങ്ങിയതിട്ടാ നീ മുഖത്തിടയ്ക്ക് ഇങ്ങനെ ചിരി വരികയൊക്കെ ചെയ്യണേ. അത് പറയുമ്പോൾ പറയും, അപ്പം ചിരിച്ചാൽ കണ്ണാ സംസാരം.
ഇനി കുറച്ച് നേരം ഇങ്ങനെ ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. അതിന് മുമ്പ് അമ്മ ഓരോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അപ്പനോട് ഓരോ ഇൻഫർമേഷൻസും കാര്യങ്ങളും എങ്ങനെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ.
ഇങ്ങനെ ഉറങ്ങുന്നതാണെന്ന് തെളിയിക്കല്ലേ ഉള്ളൂ.
ഉം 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 അത്രയേ ഉള്ളൂ.
അല്ല
ഇനി അപ്പു ഇത് അവസാനം ഇതാ കണ്ടു നോക്കുന്നതാ, ഇങ്ങനെയാക്കും മുഖം,
ആയില്ലേ എപ്പോ
ഉമ്മ വെക്കും പോലെ. ആ അങ്ങനെ അപ്പോൾ വേണമെങ്കിൽ ഇങ്ങനെ ചെയ്യണം.
ആയില്ലേ ആയില്ലേ എപ്പോ മറ്റേ കൈ മറ്റേ പൊസിഷനിലേക്ക് തന്നെ, കൈ മറ്റേ പൊസിഷനിലേക്ക് തന്നെ വേടാ നേരത്തെ വെച്ചാൽ.
അതിനുശേഷം ഈ വീഡിയോയ്ക്ക് വേണ്ടി ഷോർട്സിന് വേണ്ടി എയ്റ്റി ഫൈവും തേർട്ടി ഫൈവ് എം എം ലെൻസാണ് യൂസ് ചെയ്തത്. തേർട്ടി ഫൈവ് വെച്ചിട്ട് കുറേ വൈഡും അതേപോലെ എയ്റ്റി ഫൈവ് വെച്ചിട്ട് അപ്പൂൻ്റെ എക്സ്പ്രഷൻ്റെ ക്ലോസ് ഷോട്ട്സും കാര്യങ്ങളും എടുത്തത്. അതിപ്പോൾ എയ്റ്റി ഫൈവും തേർട്ടി ഫൈവ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നോർമലി ഫോൺ വെച്ചിട്ട് പറ്റുന്ന പോലെ ആ വിഷ്വൽസ് എടുത്ത് ക്യാപ്ചർ ചെയ്താൽ മാത്രം മതി, അല്ലാതെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ല. ഇതിൽ വേണ്ട ഷോർട്സിൻ്റെ വൈഡ് വൈഡ് എന്ന് പറഞ്ഞ സാധനം നമ്മൾ വെക്കുന്നത് എപ്പോഴാണെന്ന് വെച്ചാൽ നമുക്ക് ആ സാധനം എവിടെയാണ് നിൽക്കുന്ന സ്ഥലം അത് എവിടെയാണെന്ന് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് വൈഡ് ഷോട്ട് കൊടുക്കുന്നത് സ്വതവേ. അന്നപ്പോൾ ആ ഷോർട്സ് നമ്മൾ ആവശ്യമുള്ള സ്ഥലത്ത് കൊടുക്കുക, അത്ര തന്നെ ഉള്ളൂ.
ഇനിയിപ്പോൾ അപ്പൂൻ്റെ ബാക്കിയുള്ള സാധനങ്ങളും കാര്യങ്ങളും എടുക്കാൻ വേണ്ടി പോവാണ്.
സാധനങ്ങൾ
അപ്പൂൻ്റെ വീടായിട്ട് കാണിക്കുന്നത് ഇവിടെയുള്ള ഒരു മാഷ വീട്ടിൽ നിന്നാണ്, സുധാരൻ മാഷ വീട്ടിൽ നിന്നാണ് കാണിക്കുന്നത്. ആ അങ്ങോട്ടേക്കാണ് ഇതാ അപ്പോൾ ഞങ്ങൾ നടന്നുകൊണ്ട് നിൽക്കുന്നത്. ഒരു സ്ക്രിപ്റ്റും കാര്യങ്ങളും ഉള്ളൂ. ഞങ്ങൾ സ്ക്രിപ്റ്റ് സ്പോട്ടിൽ ഇങ്ങനെ ഡെവലപ്പ് ചെയ്തുകൊണ്ട് നിൽക്കുക. അല്ല എന്നെ പ്ലാനിങ് ഒന്നുമില്ല, എന്നെ സാധനം അങ്ങനെയൊന്നുമില്ല. നമ്മളിപ്പോൾ ചെറിയൊരു സംഭവം മനസ്സിൽ വെച്ചിട്ടുണ്ട്, അത് അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ അപ്പൂൻ്റെ അവിടെ ഉള്ളിൽ നിന്നുള്ള സംഭവങ്ങളൊക്കെ എടുത്ത് അപ്പു കിടന്നുറങ്ങുമ്പം മുഖത്ത് വെള്ളമാക്കുന്ന സീനും കാര്യങ്ങളൊക്കെ എടുത്ത് വീഡിയോ എടുക്കണ്ടേ അവിടെ നിന്ന്
നന്ദുട്ട മനസ്സിലായോ? അപ്പോൾ അകത്തുനിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് നേരെ സൈക്കിളുമ്പോൾ കയറി പോകാൻ പുറപ്പെടുന്നു. അപ്പോൾ മനോജ് അപ്പോൾ മനോജ് ചേച്ചി പറയണേ, ഈ വെയിലത്തി അങ്ങോട്ട് ഇറങ്ങിപ്പോന്ന്, അകത്തേക്ക് കയറിപ്പോ, ഇത്ര ഈ ചൂടത്ത് പ്രായമായവരോടും കുട്ടികളോടൊന്നും പുറത്തേക്ക് ഇറങ്ങി നടക്കരുത് പറയണതല്ലേ ഈ ചൂടത്ത്, അതുകൊണ്ട് അകത്തേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട് പറയുന്നു.
അകത്തേക്ക് കയറാൻ വേണ്ടി പറയുന്നത്. ആ
ആ ഈ രണ്ട് അത് ഞാൻ കുറേ പ്രാവശ്യം കുറേ അത് ഏറ്റവും കുറച്ച് ഈ പറഞ്ഞത്.
ആ എന്നാ ഇരിക്കി ഇരിക്കി മനോജിരുന്നോളി.
അതിനുശേഷം ആവശ്യമായിട്ടുള്ള ഷോർട്സ് വൺ ബൈ വൺ, അതായത് നമ്മളെല്ലാ ഷോർട്സും ഓരോന്നായിട്ട് എടുക്കുക ചെയ്യുക. അതിനുശേഷം അതൊക്കെ എഡിറ്റ് ചെയ്യുമ്പോൾ അറേഞ്ച് ചെയ്ത് വെക്കുക. എല്ലാവർക്കും അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഞമ്മക്കൊക്കെ ചെറുതാകുമ്പോൾ അതൊന്നും അറിയില്ലായിരുന്നു. അന്നപ്പോൾ ആ ടൈമിൽ ഇത് എങ്ങനെയാണ് ഒരൊറ്റ വീഡിയോ ആയിട്ട് എടുക്കാനാണെന്നൊക്കെ നമ്മൾ ചിന്താഗതി. ഓരോ ക്ലിപ്പും വൺ ബൈ വൺ എടുത്ത് അത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ആ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി ഉണ്ടാവുക. അതാണ് ഞാനിപ്പോൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ക്ലിപ്സും വേണ്ടതായിട്ടുള്ള ഷോർട്സും കാര്യങ്ങളും നെസറി ആയിട്ടുള്ള രീതിയിൽ എടുത്ത് അത് ഓരോന്ന് വെച്ചാൽ വൺ ബൈ വൺ ആയിട്ട് വീട്ടിൽ പോയിട്ട് എഡിറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അന്നപ്പോൾ അത് അവിടെ ഷോർട്സും കാര്യങ്ങളും ഞാൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്. തേർട്ടി ഫൈവും എയ്റ്റി ഫൈവും വേണ്ട ലെൻസും അപ്പുവിനോട് പറയുന്ന ഷോർട്സും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ.
ഇനി അന്നപ്പോൾ എടുത്തോണ്ട് നിൽക്കുമ്പോൾ ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇപ്പോൾ ഒരു സാധനങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതാ തീരുമാനമല്ല ശരിക്കും പറഞ്ഞാൽ. ഇനിയിപ്പോൾ ഇതിൻ്റെ തംബ്നെയിലിലേക്ക് വേണ്ടിയിട്ടുള്ളൊരു ഫോട്ടോ അപ്പു ഇവിടെ സൈക്കിളിൽ നിന്നപ്പോൾ നല്ല ഫ്രെയിമാണ് തോന്നി, അത് എയ്റ്റി ഫൈവിൽ എടുത്തതിന്. അപ്പോൾ അതൊന്നുകൂടെ റീഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തേർട്ടി ഫൈവിന് എയ്റ്റി ഫൈവിലേക്ക് മാറ്റിയിട്ട് ഇനി ഷൂട്ട് എടുക്കാൻ വേണ്ടി പോവാം. വീഡിയോ ഒക്കെ എടുത്തേ, എന്താ പറയാല്ലേ, പൊളിക്കോ?
അടിപൊളി, പൊളിക്കും. അടുത്ത ടെൻ മില്യൺ.
ഇതാ ഇപ്പോൾ ഇതാ ബേബിൻ്റെ എപ്പിസോഡൊക്കെ എടുത്ത് ഞങ്ങൾ തംബ്നെയിലൊക്കെ എടുത്ത് ഇനിയിപ്പോൾ അത് അങ്ങനെ വീട്ടിലേക്ക് നടക്കുക കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല വീട്ടിലേക്ക്, വീട് ഇതാ അവിടെ തന്നെയാണ്, തൊട്ടപ്പുറത്തെ വീട് തന്നെയാണ് കേട്ടോ, മാഷ വീട്.
എല്ലാ വീടും എല്ലാ വീടും അടുത്തടുത്താ.
എല്ലാ വീടും അടുത്തടുത്ത് തന്നെ.
പാറു മാത്രമേ ഉള്ളൂ. പിന്നെ ഒത്തിരി ഒരു കിലോമീറ്റർ ദൂരെയാണ് പാറു മാത്രമാണ് വരാനുള്ളത്. അനന്തു അനന്ത് കുറച്ച് ദൂരെ നിന്ന് വരുന്ന.
അനന്തു അനന്തു പക്ഷേ നമ്മളെ സ്ഥിരം
Around ten kilometre.
ആ
പത്ത് കിലോമീറ്റർ ദൂരം ഉണ്ടാവും അനന്തു. വീഡിയോൻ്റെ ഫുൾ സ്പോൺസർ അച്ഛനാണ്.
കൊടുക്കണം
എന്താ ഹൈറ്റ്
സാധനങ്ങളൊക്കെ വാങ്ങി തന്നത് എല്ലാം അച്ഛനാണ്.
കദളി വാഴക്കയ്യിലിരുന്ന്
അപ്പുക്കുട്ടനെ അവിടെ ഒരാൾ ഒരുക്കുകയാണ്, പാറുമോൾ ഒരുക്കുകയാണ് അപ്പുക്കുട്ടനെ.
ഇത് വരുന്നില്ല.
അപ്പുക്കുട്ടനെ സുന്ദരനാക്കാൻ പോകട്ടോ. അപ്പുക്കുട്ടൻ നേരെ മേക്കപ്പ് ഒന്നും ചെയ്യല്ല, അത് വെറുതെ ഒരു സന്തോഷത്തിന് ഒരുക്കുക കേട്ടോ അവനെ. എന്താ കാണാൻ.
കുറച്ചോനെ അവസാനം പുറത്തേക്ക് ഇറങ്ങുമ്പോ അവനെ കൂടെ വണ്ട് വൈറ്റ് സിമെന്റിൽ വീണോണ്ടുണ്ടാവോ? എടാ പൂട്ട, ഈ വണ്ട് വൈറ്റ് സിമെന്റിൽ വീണോണ്ടുണ്ടാവും എടാ.
ആ.
നമ്മളെ അപ്പുക്കുട്ടനും പാറും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ നേരെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഒരു റോസാപ്പൂ കൊടുക്കുന്ന സീനൊക്കെ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യണം വിചാരിക്കുന്നുണ്ട്. അപ്പൊ അതാ റോസാപ്പൂവും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡി ആയി നിൽക്കുക. ഇപ്പൊ അതാ ഷൂട്ടിന്റെ പ്രിപ്പറേഷൻ ഒക്കെ കഴിഞ്ഞ് പാറുവിന്റെ ഒരുക്കങ്ങൾ കഴിഞ്ഞ് എല്ലാവരും റെഡി ആയിട്ട് ഇതാ ഇറങ്ങാൻ വേണ്ടി പോവാണ്.
ഉണ്ട്.
എന്താ അമ്മ അവസ്ഥ?
ഒരു രസം. ഓ ചെറുപ്പത്തിൽ കഴിഞ്ഞില്ല, മക്കളതെങ്കിലും കാണാത്ത.
ഷൂട്ടും കാര്യങ്ങളൊക്കെ എടുത്തത്തോളം ഇപ്പം എങ്ങനെയുണ്ട് പാറു കാര്യങ്ങളൊക്കെ?
വലിയ കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്.
എങ്ങനെ എന്തൊക്കെ അഭിനയങ്ങളൊക്കെ എങ്ങനെ വന്ന് കാഴ്ച നന്നായി നന്നാന്ന് വിചാരിക്കുന്നു.
നന്നാന്ന് വിചാരിക്കുന്നു.
ഇപ്പം എടുത്ത വീഡിയോയിൽ പാറുണ്ടേനു ഇത്രയും നേരം?
ഇല്ല,
ഇത്രയും നേരം എന്തായിട്ടാണ് റോള്?
എനിക്ക് ഞാൻ അസിസ്റ്റന്റ്.
അസിസ്റ്റൻറ്റ്. ഇപ്പോഴും അസിസ്റ്റൻ്റ് ആണോ? ലെൻസൊക്കെ കയ്യിലുണ്ടല്ലോ.
അല്ല, നോക്കണ്ട്.
ഇതിനായി ടെക്നിക്കൽ നോളജ് എന്തെങ്കിലും ഉണ്ടോ പാറുവിന്?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
കാര്യങ്ങൾ തരുമ്പോൾ പിടിക്കുന്നത് അത്ര തന്നെയല്ലേ. ആനന്ദ് കൂട്ടനാണ് ഇപ്പോൾ ക്യാമറ കൈ പിടിച്ച് അസിസ്റ്റൻ്റായിട്ട്, ഓൾ ഇൻ ഓൾ അസിസ്റ്റൻ്റായിട്ട് കൂടെ നിൽക്കുന്നത്. കൂടെ എന്താണ് അവസ്ഥ? വീഡിയോൻ്റെ ഒക്കെ കാര്യങ്ങൾ എങ്ങനെയുണ്ട്, വിശേഷങ്ങളൊക്കെ?
അങ്ങനെ നല്ല വിശേഷം.
ഇത്രയും ഇത്രയും നേരം എന്തൊക്കെ അഭിനയിച്ച്?
ഇത്രയും നേരം എന്താ പറയാ, എനിക്കറിയൂല, ഓർമ്മയില്ല.
ഏ ഓർമ്മല്ലേ അഭിനയിച്ചേ?
ഓർമ്മ ഉണ്ട്,
പക്ഷെ എന്തൊക്കെയാ അഭിനയിച്ചെന്ന് കിട്ടുന്നില്ലേ?
അഭിനയിച്ചൊക്കെ ഓർമ്മയുണ്ട്. അതിനിപ്പോ എന്താ പറയാന്നറിയില്ല.
ആണല്ലേ? Okay okay. ഈ കാര്യമുണ്ട്, ഈ ഒരു കാര്യം അങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. ഓക്കെ, അങ്ങനെ പിടിക്കുക കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ പിടിക്കുക. എടുക്ക്, നോക്കട്ടെ, എടുക്ക്.
അതും പറഞ്ഞോണ്ട് വന്നോട്ടെ, അതൊന്ന് വോയിസ് എടുത്തോ.
അതിനുശേഷം നമ്മുടെ അപ്പുക്കുട്ടൻ നടന്നു വരുന്ന സീന് ഞാനങ്ങ് എടുത്ത് ഞാൻ ആ എടുത്ത വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഇന്നെന്തായാലും ബേബിനെ പ്രപ്പോസ് ചെയ്തിട്ട് തന്നെ കാര്യം. ബേബി അവിടെ തന്നെ ഉണ്ടോ? എവിടെ പോവാനാ? റീനലുമ്മ അവിടെ ഉണ്ടാവോ ഇനി? എന്താണെങ്കിലും എന്താ, മുന്നോട്ടേക്ക് വെച്ച കാര്യം മുന്നോട്ടേക്ക് തന്നെ.
ഇപ്പം അപ്പുവിൻ്റെ ഷൂട്ടും കാര്യങ്ങളാണ് എടുത്തത്. അപ്പു റെഡി ആയിട്ടുണ്ട്. അപ്പു എന്തൊക്കെയോ ആലോചനയിലാണ്. എന്താണെന്ന് എനിക്ക് ഇത്രയും നേരമായിട്ട് മനസ്സിലാവുന്നില്ല. എന്താണ് അപ്പു കാര്യമായിട്ട് ആലോചിക്കുന്നത് എവിടെ കുത്തിരുന്നിട്ട്?
ഞാൻ ആലോചിക്കില്ല.
ആ ശരി, എന്നിട്ട് ഞാൻ എന്തോ ആലോചന കേട്ടോ. റീന വല്യമ്മേൻ്റെ ഡയണ്ട് ചിലപ്പോൾ വല്യമ്മ ഉണ്ടാവോ, അല്ലെ ഇപ്പോൾ പുറത്തയക്കോ? എന്തായാലും പോയോക്കാം. ചെട്ടിൻ്റെ ചെടിയൊക്കെ നോക്കിക്കുന്നത്. അപ്പോൾ അപ്പു ഇങ്ങനെ പാസ് ചെയ്ത് പോവാ. അപ്പോൾ പാറു ഇങ്ങനെ നോക്കി, അയ്യോ ആ ഉവൻ അങ്ങോട്ട് പോയി കിട്ടി, എന്നെ കണ്ടില്ല തോന്നുന്നു. അപ്പോൾ അപ്പു അങ്ങനെ പോയി. അപ്പോൾ അപ്പു എന്നിട്ട് ഇങ്ങനെ ഇവിടെ നിന്നിട്ട് എന്നിട്ട് ഇപ്പോൾ ഇപ്പോൾ തോന്നിട്ടോ ചെടി ചെടി എടുത്തിട്ട് ബേബി ഞാൻ കണ്ടില്ല എന്നാണ് വിചാരിച്ചെന്ന് നോക്കട്ടെ.
പിന്നെ അവൻ്റെ മൈൻഡൊക്കെ
ഓനങ്ങോട്ട് തിരക്കിട്ട് പോകുന്നേ.
അവനങ്ങോട്ട് തിരക്കിട്ട് പോണു.
ആവ് രക്ഷപ്പെട്ടു.
ആ എന്തായാലും വേണ്ടില്ല, രക്ഷപ്പെട്ട്. ആ അങ്ങനെ ആടെയും ഇവിടെ നോക്ക് ചെങ്ങായത്.
ചെടി നോക്കി നടക്കാൻ
ആ നടക്ക് നടക്ക്, ചിരിച്ചോണ്ട്.
ഓരോ ചെടി ഇങ്ങനെ
അപ്പു പോയിക്കോ, അപ്പു നോക്ക്. ആ ഓനെ നോക്കണോ? അപ്പു ഇതിലെ പോവാണെങ്കിൽ അപ്പു ഇതിലെ പോവാണെങ്കിൽ അപ്പുവിനെ നോക്കിക്കൊണ്ട് ബാക്ക് അടിക്കണം. അപ്പുവിനെ നോക്കിക്കൊണ്ട് ബാക്ക് അടിക്കണേ. പോരാ പോരാ, അത് പോരാ, അത്ര വേണ്ട അത്ര വേണ്ട, കുറച്ച് മതി കുറച്ച് മതി. പേടിച്ച് പേടിച്ച് പേടിച്ചു കൊണ്ടാവശ്യമല്ലോ, പേടിച്ചാൽ മതി. ഓക്കെ.
കുറച്ച് കഴിഞ്ഞാൽ ഉണ്ടായി എന്നാ പിന്നെ കാണിക്കാൻ ഈ കേടുന്ന് തൊഴിഞ്ഞു വേണം.
ആടാ പാൽ പാറുവോ, ചിരിച്ച് പല്ലാണ് ചിരിക്കി നടക്ക്. ആ പാ ചിരിച്ചോണ്ട് ആ മെല്ലെ മെല്ലെ. ആ അപ്പോൾ എഴുതിട്ടേ ബേബി ഞാൻ പോയെന്നാണ് വിചാരിച്ച് വെച്ചാൽ മതി. പാറു നോക്കിയിട്ട്
ബേബി ഞാൻ പോയിന്ന് വിചാരിച്ചോന്ന്, ഞാൻ പോയിന്നാണോ വിചാരിച്ച്
റെഡി? അപ്പൂ ചെയ്തോ, കിട്ടില്ലേ?
വിചാരിച്ച്
ആക്ഷൻ. Okay ready?
നോക്ക് നന്ദന, ഞാൻ പറഞ്ഞതേ.
ആ പറയ്. ഇതൊരൊറ്റ ഷോട്ട് റെഡി ആയിട്ടോ മേ.
ആ ആ ബേബി ബേബി ഞാൻ പോയി എന്നാണോ വിചാരിച്ചത്?
ഇത് ടൈം എത്രയോ പോകുന്നത്, ഇവിടെ കറക്റ്റ് ഫ്രെയിമാ. ആ ആ ചെയ്തോട്ടെ.
അപ്പോൾ അതാ ബേബി ബേബി ഞാൻ പോയി എന്നാണോ വിചാരിച്ച്?
ആ ഓക്കെ റെഡി? സൂപ്പർ ആയിട്ടുണ്ട്. ഓക്കെ
ആ എന്താ ആ എന്താ ബേബി അങ്ങനെ ഒരു വർത്താനം? ഞാൻ എപ്പോഴും ബേബീൻ്റെ കൂടെ അല്ലേ?
റെഡി? പറയാൻ പാടുള്ളൂ അല്ലേ?
ആ അതെ.
അതല്ലേ എൻ്റെ ഒരു ശരി.
ആ ആ കഴിഞ്ഞു.
കഴിഞ്ഞത് കഴിഞ്ഞില്ലേ? ഇനിയിപ്പോൾ എന്താ പറയാൻ പറ്റുക? എന്താ പറയാൻ പോണേ? ബേബി ബേബി ഞാൻ എപ്പോഴും ബേബിൻ്റെ കൂടെ അല്ലേ? അപ്പോൾ എന്താ ബേ പിന്നെന്തിനാ ബേബി അങ്ങനെ പറഞ്ഞതെന്നല്ലേ പറയുന്നേ? അപ്പോൾ പാറു എന്നെ ഇനി ബേബി വിളി ഒന്ന് നിർത്തുമോ? അപ്പോൾ അപ്പോൾ അപ്പു പിന്നെ എന്താ ബേബീനെ ഞാൻ വിളിക്കേണ്ടതാണ് താടി തൊട്ടോട്ടെ. അപ്പോൾ പാറും ചിരിച്ചോട്ടെ. അപ്പോൾ അവിടെ ഷോട്ടായില്ലേ?
വാ നമുക്ക് കുറച്ച് നടക്കാന്നോ എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒരു.
ആ ആ ഓക്കെ അത് മതി.
അപ്പോട്ടാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് അങ്ങനെ പറയണം. ഇതാ വല്യമ്മ ഒന്ന് നോക്കിട്ടോ. അതല്ലാതെ ഞാൻ എന്താ ബേബിനെ വിളിക്കുക കേട്ടോ.
പാറു ചിരി പോരടാ, പാറു ചിരി പറ്റ പോരാ പാറ, ചിരിച്ചില്ലേ പോയിട്ടോ.
പാറു പല്ല് കാണിച്ചിരിക്കും പാറു. അപ്പോൾ അടുതാ ഇങ്ങനെ കൊണ്ടാക്കിയിട്ട് എന്നെ അങ്ങോട്ട് പല്ല് കാണിച്ചിരിക്കണേ തട്ടിന്നേല്.
ആ അപ്പോൾ തട്ടിക്കോ. എനിക്ക് മനസ്സിലായി ബേബീൻ്റെ ഉള്ളിൽ ബേബി വിളി ആഗ്രഹം ഉണ്ടെന്ന് എനിക്ക് അറിയേനി.
ബേബീൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി.
അങ്ങനെ കൂടെ ഒന്നുകൂടെ ഞാൻ കാണിക്കാത് ബി ടി എസിൻ്റെ ഇടയിൽ കൂടെ. വാ വാ ബി ടി എസിന് വേണ്ടി ഒന്നുകൂടെ റെഡി. അതൊക്കെ എനിക്ക് മനസ്സിലായി ബേബി എന്ന് പറയും.
മുണ്ടങ്ങോട്ട് നീക്കിടണം മോനെ, മുണ്ടും കൂടെ നീക്കിടണം അപ്പോഴത്തേക്ക് കേട്ടോ.
മനസ്സ് വൃത്തി പിടിക്കണേ. ഓക്കെ ഒന്ന് എണീക്ക്, എണീറ്റിട്ട് അങ്ങനെ ഇരിക്കണേ. വേണ്ട, ഈ ഈ ആദ്യം കാലൊന്ന് മുന്നേ മുന്നേ വെച്ചോ. ഓക്കെ റെഡി. ഞാൻ പറയുമ്പേ നേരെ നിൽക്ക്. എടാ നേരെ നിൽക്കടാ. ആ അത് ചെയ്യണേ, ബാക്കിട്ട് വെക്ക്. ചെയ്തോ. Would you be with me forever? അപ്പം എൻ്റെ കയ്യിൽ പൂ വരും.
ഇങ്ങ് പോയിക്കോ, അങ്ങോട്ട് പോയിക്കോ.
പോയിക്കോളെ പോയിക്കോളെ. ഇതാണ് അപ്പുവിൻ്റെ അച്ഛനാണ് ആ പോണേ, ശിവേട്ടനാണ്. കണ്ടോ കൈ ഇറക്കിയുണ്ടോ? കൈ ഇറക്കിയുണ്ടോ അപ്പു? അപ്പുവിനെ കണ്ടോ? അപ്പുവിനെ കൈ ഇറക്കി കണ്ടോ?
കഥ ഞാൻ പറയണോ അവനോട് ആ ഉള്ളത്തെ മുണ്ട് നീക്കാൻ വേണ്ടി പറയണമെന്ന്.
ഇപ്പോൾ ലൂസായില്ലേ?
ആ
ആ ഇനി ഇരിക്കി.
ഈ വീഡിയോ എടുക്കാൻ ഇത്രയൊക്കെ പണിയുണ്ട് ചെറുങ്ങനെ.
കയ്യിൽ റോസാപ്പൂ ഉണ്ട് കേട്ടോ. കറക്കുമ്പോൾ ഇങ്ങനെ കറക്കില്ലേ, കറക്കിട്ടാ ഇങ്ങനെ പിടിക്കണ്ടേ, അല്ല ഇങ്ങനെ പിടിക്കൂല, ഇങ്ങനെ നീട്ടി കൊടുക്കുക കേട്ടോ റോസാപ്പൂ. ഇനി ഇനി നീട്ടണ റെഡി ആക്കണേ. കറക്കിക്കോ. ആ റോസാപ്പൂവാ അങ്ങനെ കറക്കണ്ട.
ഇതാ അതാ അതാ.
അപ്പോൾ നല്ല ചിരി തരണേ. റെഡി? ഓക്കെ ഇവിടുന്ന് കറക്കണം, ഇവിടുന്ന് കറക്കണം. ഓക്കെ കറക്കിയോ? അല്ലടാ ഒന്ന് കറക്കണം, എൻ്റെ ഭാഗത്ത് തെറ്റാ. വേണ്ടി ഇപ്പം ഇപ്പം എണീക്കണം എനിക്ക്, ഇപ്പം എണീക്കാം. എൻ്റെ ഞാൻ എണീക്കും, ഇപ്പം എണീക്കും, ഇപ്പം എണീക്കുമ്പോൾ
ചെരുപ്പ് കാണോ? ചെരുപ്പ് കാണോ?
ആ മോനെ ഒന്നുകൂടെ കറക്കുവോ, ഒന്നുകൂടെ കറക്കുവോ, ഒന്നുകൂടെ സൂപ്പർ ചിരി, ചിരി പല്ല് കാണിച്ചിരിക്കി. ആ ബാ ബാ അപ്പോ എടാ എടാ താഴെയല്ല മുകളിലാ റോസാപ്പൂ, റോസാപ്പൂ മുകളിലേക്ക് കൊടുക്കുക.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെ. ആ ആ
എടാ ഒന്നുകൂടെ ചെയ്യണേ, ഒന്നുകൂടെ ചെയ്യണേ. കറക്കുന്ന പക്ഷേ ലാസ്റ്റ് പക്ഷേ ഇതാ അപ്പു ഇതാ അവിടെ ടയേർഡായി. അപ്പു നല്ല കുഴങ്ങിയിട്ടുണ്ടല്ലേ? അപ്പോ കാല് വേണെടുക്കണ്ടോ?
ആ ചെറുതായി.
ചെറുതായിട്ട് വേണെടുക്കുന്നുണ്ട്. എന്താ പറ്റിയേ? ഇവിടെ മുട്ടുംകാല് എത്താൻ വേണ്ടിയിട്ട് ഇതാ ക്രോക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നാലും വേണെടുക്കുന്നുണ്ട്. എന്താ അപ്പം ചെയ്യല്ലേ?
Would you be with me forever?
Okay.
Paru, would you be with me forever?
എടുക്കുന്ന വീഡിയോ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ വൃത്തിക്ക് എടുക്കുന്നതിലാണ് കാര്യം. അതിപ്പോൾ എത്ര വലിയ സെറ്റ് ഇട്ട് എടുക്കുകയാണെങ്കിലും ചെറുതാക്കി എടുക്കുകയാണെങ്കിലും നമ്മളെ മൊബൈലാണെങ്കിൽ പോലും നമ്മളത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഭംഗിയിലെടുത്ത് കഴിഞ്ഞാൽ ആ വീഡിയോ എപ്പോഴും കാണാൻ ഭംഗിയുണ്ടാവും. ആ ഒരു വിശ്വാസം നമുക്ക് തന്നെ വേണം. നമ്മളെടുക്കുന്ന സാധനം നന്നാവും, എടുക്കുന്നത് എത്രയായാലും നമ്മൾ ചെയ്യുന്ന ഓൾറെഡി ഓരോ ദിവസവും കൂടുന്തോറും ഇമ്പ്രൂവ് ആവും. അങ്ങനെയുള്ള ചിന്താഗതി നമുക്ക് തന്നെ വേണം. എന്നിട്ട് അതിന് പറ്റുന്ന പോലെ നമ്മൾ ബെസ്റ്റായി എടുക്കുക. അത് മാത്രമേ നമ്മളെ കൊണ്ട് പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇന്ന സാധനമില്ല, ആ ഗാഡ്ജറ്റ് ഇല്ല, ഇതില്ല ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളെ കൊണ്ട് ബെസ്റ്റ് ആവുന്ന രീതിയിലുള്ള വിഷ്വൽസും കാര്യങ്ങളും നമ്മൾ ക്യാപ്ചർ ചെയ്യാൻ നോക്കുക. നമുക്ക് ഇത്ര ആൾക്കാർ അഭിനയിക്കാനില്ല, അപ്പോൾ ഒറ്റയ്ക്ക് തന്നെ അഭിനയിക്കേണ്ടി വരികയാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യുക. നമ്മൾ നമ്മളെ കാര്യങ്ങൾ, നമ്മളെ skill day by day improve ആകാൻ വേണ്ടിയിട്ടുള്ള ഓരോ കാര്യങ്ങളും വർക്കുകൾ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക. അത് മാത്രം നമ്മളെ കയ്യിൽ കൺട്രോളിലുള്ളൂ.
ഹോൾ ടീം വീഡിയോ എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് പാക്കപ്പ് ചെയ്യണം. ഞങ്ങളൊക്കെ വേർത്തൊഴുകി. മനംവെച്ച് എങ്ങനെയുണ്ട് ഷൂട്ടിങ് കാര്യങ്ങളും? സെറ്റാണ്, എല്ലാവരും പവറാണ്, ഫുൾ ഓൺ ആണ്. ഇതാ അപ്പു, ഇതാ അപ്പു കുഴങ്ങി, അപ്പുവിൻ്റെ മുണ്ടൊക്കെ അഴിഞ്ഞു പോകാൻ പോയിട്ട് ഉണ്ടേ. അപ്പോ ഉണ്ട് കേട്ടോ, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ട്രൗസർ ഉണ്ടതിൻ്റെ അഭിമാനം ഉണ്ട് അപ്പുവിന്. ഇതാ ഇവിടെ പാറുതാ ഇവിടെ ഒക്കെ ഉണ്ട്. Paru, how was the shoot? അടിപൊളിയായി നടന്നോ? സൂപ്പർ അല്ലേ ഇനിയോ? അഭിനയമൊക്കെ എങ്ങനെയുണ്ട് ഇനി? ഞങ്ങൾ വീഡിയോ അത്യാവശ്യം നല്ല ടൈം എടുത്തിട്ട് എടുത്തിട്ടോ. ഇന്ന് രാവിലെ തൊട്ട് പരിപാടി തന്നെ, ഇനി പ്ലാനിങ് ആയിനി, സ്ക്രിപ്റ്റിംഗ് ആയിനി. അമ്മേ എന്ത് തോന്നി?
അടിപൊളി, ഉഷാറാണ്.
അടി ഉഷാറാണ്.
മക്കളൊക്കെ ഉഷാറാണ്, വീഡിയോഗ്രാഫർ ഉഷാറാണ്, ഓൾ ടീം എല്ലാവരും ഉഷാറാണ്.
മക്കളൊക്കെ വന്നു വെച്ചത് വീഡിയോഗ്രാഫർ ഓൾ ടീം ഉഷാറാണല്ലേ? ഇതിൻ്റെ സ്ക്രിപ്റ്റിങ്ങും കാര്യങ്ങളും ഡയലോഗ്സും എല്ലാം അമ്മ പറഞ്ഞ് ഹെൽപ്പ് ചെയ്ത് കൂടണ്ടേ. ഇനി ഇത് റോസാപ്പൂ, റോസാപ്പൂ പെയ്ഡ് ആയിട്ടുള്ള റോസാപ്പൂ നമ്മൾ സെപ്പറേറ്റ് വാങ്ങിയതാ. സ്പോൺസർ ഉണ്ട് കേട്ടോ നമുക്ക്. റോസാപ്പിൻ്റെ സ്പോൺസർ വേറെ ആരല്ല, അതാ എൻ്റെ അച്ഛൻ തന്നെയാണ് സ്പോൺസർ. മുള്ളുണ്ടാവും കേട്ടോ, കയ്യിലാവണ്ട. അതെ അതെ, അച്ഛനാണ് സ്പോൺസർ റോസാപ്പൂവിൻ്റെ. അങ്ങനെ ഞങ്ങളെ ഷൂട്ടും കാര്യങ്ങളും ഇതാ അപ്പോൾ ഓൾമോസ്റ്റ് ഇത് അവിടെ കഴിയാണ് ഇല്ലേ അമ്മേ?
അതെ, ഇന്നത്തെ ഇന്നത്തെ ഷോട്ട്.
ഇനിയിപ്പോൾ ബേബിൻ്റെ അടുത്ത ഇന്നത്തെ ഷോട്ട്, ഇനിയിപ്പോൾ ബേബിൻ്റെ എപ്പിസോഡ് ഇനി ഉണ്ടാവുമോ?
ഓ പിന്നെ ബേബീൻ്റെ എപ്പിസോഡ് ഇനിയുണ്ട് ഇഷ്ടം പോലെ.
ഉണ്ടാവും. ഓക്കെ, എടുത്ത വീഡിയോ ഒന്ന് കണ്ടു നോക്കട്ടോ.
എങ്ങോട്ടാടാ ഈ വെയിലത്ത് പോകുന്നത്? ഈ ചൂടത്ത് പുറത്തിറങ്ങരുതെന്ന് എത്ര പ്രാവശ്യം പറയണം എന്നോട്.
ഈ വെക്കേഷൻ വരുമ്പോഴേക്കും വരും വേനൽക്കാലം. വേനൽക്കാലത്തുള്ള വെക്കേഷൻ അല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കൂല.
കേറിപ്പോടാ അകത്തേക്ക്.
ഇപ്പൊ മഴക്കാലത്ത് ഒഴിവുള്ളപ്പോ മഴയല്ലേ എന്ന് പറഞ്ഞിട്ട് പുറത്തിറങ്ങാൻ സമ്മതിക്കൂല. വല്ലാത്തൊരു അമ്മ ഞങ്ങള്.
എന്താടാ പിറുപിറുത്തോണ്ട് പോണേ?
ഒന്നുമില്ലേ. ഇന്നെന്തായാലും ബേബിനെ പ്രപ്പോസ് ചെയ്തിട്ട് തന്നെ കാര്യം. ബേബി അവിടെ തന്നെ ഉണ്ടോ? എവിടെ പോവാനാ? റീനലുമ്മ അവിടെ ഉണ്ടാവോ ഇനി? എന്താണെങ്കിലും എന്താ, മുന്നോട്ടേക്ക് വെച്ച കാര്യം മുന്നോട്ടേക്ക് തന്നെ.
ഇതെന്താ ചോട്ടാപ്പിന്നെ കണ്ടിട്ട് മൈൻഡൊക്കാത്ത? ഓനങ്ങോട്ട് തിരക്കിട്ട് പോണേ. ഓ എന്തായാലും വേണ്ടിയില്ല, രക്ഷപ്പെട്ട്.
ബേബി ബേബി ഞാൻ പോയിന്നാണ് വിചാരിച്ചേ.
ഔ ഈ ചോട്ടാപ്പി ഇവിടെ തന്നെ ഉണ്ട് ഇനിയോ.
ബേബി എന്താ അങ്ങനെ ഒരു വർത്താനം? ഞാൻ എപ്പോഴും ബേബിൻ്റെ കൂടെ അല്ലേ?
അൻ്റെ ഈ എപ്പോഴുള്ള ഒരു ബേബിയോട് നിർത്തുവോ?
അതല്ലാണ് ഞാൻ ബേബിനപ്പൊ എന്താ വിളിക്കുക?
ആരെങ്കിലും കേട്ടാലോന്ന് വിചാരിച്ചിട്ടാ.
അതൊക്കെ എനിക്ക് മനസ്സിലാവുന്നുണ്ട് baby. Paru, would you be with me forever?
എന്ത് ചോദ്യ ബേബി വണി. ഇപ്പൻ എണീപ്പിക്കുന്നതിന് പണി കിട്ടുവോ? ഓന്റെ മുഖത്തൊരു കള്ള ചിരിയുണ്ട്.
എളുപ്പം എന്റെ കള്ള ചിരീനെ പറ്റിയൊക്കെ ആലോചിക്കുണ്ടാവുക. ഇതൊക്കെ ജന്മനാ ഉള്ള കള്ള ലക്ഷണം. എന്തായാലും എന്റെ പാറു എന്റെ ബേബി സെറ്റായി. ഇനിയൊരു പൊളി പൊളിക്കണം.
എന്റെ നോട്ടത്ര ശരിയില്ലല്ലോ. ഇങ്ങോട്ടവൻ കേറി കേറി വരണേ. ഇതെന്താ അവൻ കാണിക്കുന്നേ? മുഖത്തൊന്നായിട്ട് കൊടുക്കാൻ തോന്നുന്നു. ഈശ്വരാ, ഞാൻ വളഞ്ഞ് നിലത്ത് വീഴൂ.
ബേബി അവിടെ നിക്ക്, ബേബി അവിടെ നിക്ക്.
എന്താ ഇത് കുട്ടിക്ക് ചൂടോണ്ടേക്കും. എന്താ എനക്ക് പറ്റിയത്?
ഓ, ഇതൊരു സ്വപ്നം. ബേബി എന്റെ കൂടെ അല്ലല്ലേ? ഓ my baby.